Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് CC ക്രീമും BB ക്രീമും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കറിയാലോ, ഇന്ന് മിക്കവരുടെ മേക്കപ്പ് ബോക്സിലും സൂക്ഷിക്കുന്ന രണ്ട് ക്രീമാണ് എന്ത്, BB ക്രീമും CC ക്രീമും. ഇവ രണ്ടും രണ്ട് തരം ഉപയോഗത്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ശരിക്കും ഉപയോഗിക്കുന്നത് നമ്മുടെ ചർമ്മത്തിൻ്റെ ലുക്കൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ക്രീംസ് ഉപയോഗിച്ച് വരുന്നത്. നമ്മൾ രണ്ടിനും അതിൻ്റേതായ വ്യത്യാസ ഗുണങ്ങളുമുണ്ട്. എന്നാൽ ഇവ ഉപയോഗിക്കും മുൻപ് ഇതിലേതാണ് നിങ്ങളുടെ ചർമ്മത്തിന് കൂടുതൽ യോജിക്കുക എന്നും മനസ്സിലാക്കുന്നത് നമ്മൾ ഏറ്റവും നല്ലതാണ്. പലർക്കും ഈ രണ്ട് ക്രീം എന്തിനാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പോലും അറിയില്ലാത്തവരാണ്. പൊതുവെ BB cream എന്നത് ബ്യൂട്ടി ബാം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ തന്നെ മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ സൺസ്ക്രീൻ, അതുപോലെ ഫൗണ്ടേഷൻ ഇഫക്റ്റ് എന്നിവ അടങ്ങിയിരിക്കും. ഇത് അമിതമായി ചർമ്മത്തിൽ കവറേജ് നൽകുന്നില്ല. നമ്മുടെ ചർമ്മത്തിന് അത്യാവശ്യം ഈവൻ ടോൺ ലഭിക്കാനും ചർമ്മത്തെ ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനും അതുപോലെ തന്നെ സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷിക്കാനും ഇത് സഹായിക്കും. എന്നാൽ CC cream എന്നത് ചർമ്മത്തിലെ കളർ കറക്റ്റ് ചെയ്യുന്ന ഒരു ക്രീമാണ്. ഇത് ചർമ്മത്തിൽ നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡള്ളായിരിക്കുന്ന ചർമ്മത്തിന്, അതല്ലെങ്കിൽ ചർമ്മത്തിൽ റെഡ്നെസ് ഉണ്ടെങ്കിൽ ഇതിനെല്ലാം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ CC cream നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് ചർമ്മത്തിന് എല്ലാ ഭാഗത്തും ഒരേ നിറം നൽകാനും സഹായിക്കുന്നു. ചർമ്മത്തെ നല്ലപോലെ മോയ്സ്ചർ ചെയ്ത് നിലനിർത്താൻ BB cream ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചർമ്മം മോയ്സ്ചർ ചെയ്ത് നിന്നാൽ മാത്രമാണ് നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കവും നല്ല യുവത്വവും ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തെ സൂര്യപ്രകാശത്തിൽ നിന്നും സംരക്ഷിച്ച് നിർത്തേണ്ടതും അനിവാര്യം തന്നെ. ഇതിനു BB cream നല്ലതാണ്. കൂടാതെ ചില ക്രീം പുരട്ടിയാൽ നമ്മുടെ ചർമ്മത്തിൽ നന്നായി എടുത്തു കാണിക്കും. എന്നാൽ ഇത് ചെറിയ ലൈറ്റ് ഫൗണ്ടേഷൻ ഇഫക്റ്റ് നൽകുന്നതിനാൽ നാച്ചുറൽ ലുക്കാണ് നമുക്ക് BB cream തരുന്നത്. CC cream ആവട്ടെ കുറച്ചുകൂടെ കവറേജ് നൽകുന്ന ക്രീമാണ്. ചർമ്മത്തിലെ പാടുകളെ ഒരു പരിധിവരെ മറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചർമ്മത്തിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഈ ക്രീം ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇതുകൂടാതെ ചർമ്മത്തെ നൗറിഷ് ചെയ്യുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. കാരണം ഇതിൽ ഹൈലൂറോണിക് ആസിഡ്, വിറ്റാമിൻ C എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തിനെ തിളക്കമുള്ളതും ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനും നമ്മളെ സഹായിക്കുന്നു.
അതുപോലെ തന്നെ നിങ്ങൾക്ക് നോർമൽ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ക്രീമും ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ക്രീം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണെങ്കിൽ BB cream ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഇത് മുഖം കൂടുതൽ ഓയിലി ആക്കുകയില്ല. എന്നാൽ CC cream ഓയിലിയാണ്, ഇത് കൂടുതൽ ഓയിലി ആക്കും. നിങ്ങൾക്ക് CC cream ഉപയോഗിക്കണമെങ്കിൽ ചെറിയ അളവിൽ മാത്രം ഉപയോഗിക്കുക. എന്നാൽ നിങ്ങൾക്ക് വരണ്ട ചർമ്മമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ക്രീമും ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് ക്രീമും ചർമ്മത്തെ മോയ്സ്ചർ ചെയ്ത് നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ CC ക്രീമിൻ്റെയും അതുപോലെ തന്നെ BB ക്രീമിൻ്റെയും വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ച് ക്രീം ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും thank you.